പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. നമ്മളിപ്പോ അവസാനം എടുത്ത ക്ലാസ് അൽ യമീൻ എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിൽ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം, നമ്മുടെ ശരീരത്തിലെ ഒരവയവമായ ഒരു ഉളുവ്, ഉളുവും മിൻ അഅ്ലാഇൽ ജിസ്മി എന്നാണ് പറയേണ്ടത് അറബിയിൽ. ശരീരത്തിന്റെ അവയവങ്ങളിൽപ്പെട്ട ഒരു അവയവമായ വലത് കൈ എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് മന്നുൽ ഇലാഹി, ഇലാഹിയായ മന്ന്, അവൻ്റെ അവൻ നൽകുന്ന ദാനം ആവുന്ന ഇൽമ് മഅരിഫത്ത്, അതിനെയാണ്, അവരാണ് അസ്ഹാബുൽ യമീൻ. അത് നേടിയ ആളുകളാണ് ജന്നത്തിൽ സ്വർഗാവകാശികൾ എന്ന് പറയുന്ന അസ്ഹാബുൽ യമീൻ അവരാണ്. ഇനി എൻ്റെ സഹോദരങ്ങള് അൽ യമീൻ എന്ന് വന്ന ഖുർആനിൽ വന്ന ഇടങ്ങളൊക്കെ ഈ അർത്ഥം വെച്ചൊന്ന് പരിശോധിക്കുക. അപ്പൊ സംശയം വരുന്ന ഏതെങ്കിലും വചനങ്ങൾ ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. അങ്ങനെയാണ് ഇത് പഠിച്ചു പോകേണ്ടത്. അല്ലാതെ ഒരു ക്ലാസ് കേട്ടു ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോകേണ്ട ആളുകൾക്ക് അങ്ങനെ പിന്തിരിഞ്ഞു പോകാം. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു അനുഭവം, എൻ്റെ ഒരു ഗുരുനാഥൻ എന്നോട് പറഞ്ഞത്, ഖുർആൻ ആദ്യം മുതൽ അവസാനം വരെ നിനക്ക് ഞാൻ പഠിപ്പിച്ചു തരാം, പക്ഷെ ഇടക്ക് വെച്ച് നിർത്തി പോകാൻ പാടില്ല എന്ന് കരാർ എഴുതണം എന്നാണ് പറഞ്ഞത്. അതെന്താന്ന് പറഞ്ഞാൽ കുറച്ച് കേട്ടിട്ട് ആ ഇതൊന്നും മനസ്സിലാവണില്ല എന്ന് പറഞ്ഞു പോയാൽ പിന്നെ ഒന്നും മനസ്സിലാവൂല. നമ്മൾ അതിന്റെ തുടർച്ചയാണ്. അപ്പൊ നമ്മളിപ്പോ അൽ യമീൻ പറഞ്ഞു. അപ്പൊ സൂറത്ത് ഉദാഹരണം പറയുകയാണെങ്കിൽ സൂറത്ത് അൽ കഹ്ഫിലെ വനു കല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ഷിമാലി എന്ന് പറഞ്ഞാല് അവരെ അവരുടെ അസ്ഹാബുൽ കഹ്ഫിന്റെ ശരീരം വലത്തു ഭാഗ വലതു ഭാഗത്തേക്കും ഇടതു ഭാഗത്തേക്കും ഇട്ട് മറിക്കുകയായിരുന്നു എന്നല്ല, അവരുടെ ചിന്തകളെയാണ് തഖൽ തകല്ലുബും തവാസുനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ചിന്തകളെയാണ് തഖ്ലീബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ ശരീരമല്ല. അതാണ് യമീനിലേക്ക് തഖ്ലീബ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു ചിന്തയെ തഖ്ലീബും തവാസുനും ചെയ്തുകൊണ്ടേയിരിക്കണം എന്ന് പറഞ്ഞാൽ ചിന്തകൾ ഇങ്ങനെ മാറ്റി മാറ്റി മറിച്ചുകൊണ്ടേയിരിക്കണം, അതിനെ ബാലൻസ് ചെയ്തുകൊണ്ടേയിരിക്കണം. അതാണ് പറയുന്നത്.
അപ്പൊ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളും എൻ്റെ സഹോദരങ്ങളൊന്ന് പരിശോധിക്കാം ഈ അർത്ഥം വെച്ചുകൊണ്ട്. എന്നിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ മനസ്സിലാകാത്ത സ്ഥലം അത് ഏതാണ് എന്നുള്ളത് എനിക്ക് വാട്സാപ്പ് ചെയ്യാം. അപ്പോൾ വാട്സാപ്പ് നമ്പർ കിട്ടാത്ത കുറെ ആളുകളുണ്ട്, അവർ നിങ്ങളുടെ കമൻ്റായിട്ട് ഇട്ടാൽ മതി. ഇനി ഇന്നത്തെ എൻ്റെ വിഷയം, നമ്മൾ ചർച്ച തുടങ്ങുന്ന വിഷയം, ഇന്നത്തെ ഈ ക്ലാസ്സിൽ അവസാനിക്കൂല അത്. ചർച്ച തുടങ്ങുന്ന ഒരു വിഷയം സ്വദക്ക എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. സ്വദക്ക, റിബ ഇത് തമ്മിലാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്. യംഹഖുല്ലാഹു റിബ വയുറബ്ബി സദഖാത്ത് എന്നാണ് ഖുർആൻ പറയുമ്പോൾ സ്വദക്കയും റിബയും നമ്മൾ പഠിച്ചിട്ടുള്ളത്. സദക്ക എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന ദാനധർമ്മങ്ങളും, സക്കാത്ത് എന്ന് പറയുന്നത് നിർബന്ധമായ അനിവാര്യമായും കൊടുക്കേണ്ട രണ്ടര ശതമാനവും, റിബ എന്ന് പറയുന്നത് പലിശ. നമ്മൾ ബാങ്കിലൊക്കെ പലിശ വാങ്ങാൻ വേണ്ടി അല്ലെങ്കിൽ ആളുകൾക്ക് പൈസ കൊടുത്തിട്ട് പലിശ വാങ്ങാൻ വേണ്ടി അങ്ങനെ കൊടുക്കാറുണ്ട്. അതിനെയാണ്, അതായത് ആയിരം രൂപ കൊടുത്താൽ മന്ത്ലി ഇത്ര അധികം തരണം എന്ന് പറഞ്ഞ് കൊടുക്കുന്ന ആ പലിശ സമ്പ്രദായത്തെയാണ് റിബ എന്ന് പറയുക എന്നുമാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. പ്രാരംഭതലത്തിൽ, ബോധതലത്തിന്റെ പ്രാരംഭ തലത്തിലുള്ള ആളുകൾക്ക് അങ്ങനെ തന്നെ മനസ്സിലാക്കാം. അത് റിബ എന്ന് പറഞ്ഞാല് പലിശ എന്നും, അത് റിബ വേറൊരു ക്ലാസ്സായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. ഇപ്പൊ അതിന്റെ സൂചനയാണ് പറയുന്നത്. ഇന്ന് സ്വതക്കയാണ് വിശദീകരിക്കുന്നത്. റിബ എന്ന് പറഞ്ഞാൽ പലിശ എന്നും സ്വതക്ക എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ഐച്ഛികമായി കൊടുക്കുന്ന ദാനധർമ്മങ്ങൾ, നിർബന്ധമല്ല. അങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. സക്കാത്താണ് നിർബന്ധ ദാനധർമ്മം. നിർബന്ധമായും നാം നമ്മുടെ സമ്പത്തിൽ നിന്ന് കൊടുക്കേണ്ട രണ്ടര ശതമാനം എന്നുള്ള അർത്ഥത്തിന് സക്കാത്ത് എന്ന വാക്കാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമ്മൾ പഠിച്ച് എൻ്റെ നമ്മുടെയൊക്കെ ആദ്യ കാലഘട്ടത്തിൽ ഒരു പത്ത് മുപ്പത് വർഷം മുമ്പ് അങ്ങനെയാണ് മനസ്സിലാക്കിയിരുന്നത് ഞാൻ. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നമ്മുടെ വരുമാനത്തിൽ നിന്ന് കൊടുക്കേണ്ട രണ്ടര ശതമാനം. അങ്ങനെ നമ്മുടെ സമ്പത്തിനെ സംസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സക്കാത്ത് എന്ന വാക്ക് വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങനെയാണ് പഠിച്ചത്. ആ സക്കാത്തിന് വേറെ വിഷയമായിട്ടാണ് പറയുന്നത്. വേണമെങ്കിൽ ഞാൻ പറയാം, അതിന്റെ സൂചന പറയാം. സക്കാത്ത് എന്ന് പറയുന്നത് മനസ്സിന്റെയും ചിന്തയുടെയും ശുദ്ധീകരണമാണ് ഖുർആൻ പറയുന്നത്. വനഫ്സിൻ വമാ സക്കാഹ എന്നാണ്. ഖുർആനിൽ ഒരു സ്ഥലത്തും സമ്പത്ത് കൊടുക്കേണ്ടതിനെ കുറിച്ച് സക്കാത്ത് പറഞ്ഞിട്ടില്ല, മാലുമായി ബന്ധപ്പെട്ടിട്ട്. ഇനി മാല് കറൻസിയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ ഒരാളുടെ മാലെന്താണെന്നുള്ളത് നമ്മൾ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ആത്മീയമായിട്ട് ഒരാളുടെ മാ ആല, അവന് യഥാർത്ഥത്തിൽ എന്താണോ അവലംബിക്കേണ്ടത്, ആശ്രയിക്കേണ്ടത്, അത് എന്താണ് എന്നുള്ളതാണ് അവന്റെ, അതാണ് അവന്റെ മാല് എന്ന്. മാ ആല്, മാ ആല, മാ ആലാണ് ഒരു മനുഷ്യന്റെ മാല് എന്നുള്ളത് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിനെ വിശദീകരിക്കുന്നില്ല. അങ്ങനെ മാലുമായി, ഇനി മാല് കറൻസിയാണ്, നുഖൂദ് നാണയമാണ് എന്ന് മനസ്സിലാക്കുന്ന നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ ഖുർആനിൽ ഒരു സ്ഥലത്തും തന്നെ സക്കാത്ത് മാലിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടില്ല. എന്നാ സ്വദക്ക പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ ഖുർആനിന്റെ പഠനത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി നാല് കാലഘട്ടങ്ങളിൽ സക്കാത്ത് അത് അല്ല എന്ന് വിശദീകരിക്കുകയും സാമ്പത്തികമായ വിനിയോഗം സ്വദക്കയാണ് എന്നുള്ളത് നമ്മൾ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. കാരണം അതിന് തെളിവ് ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ എന്നും ഇന്നമ സദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്ന് സൂറത്ത് തൗബയിലെ അറുപത്തൊമ്പത് അറുപതാമത്തെ വചനത്തില് ദാ ദർ പിന്നെ സക്കാത്തിന്റെ അർഹരായിട്ട് ഞങ്ങൾ ജുമാ ഖുതുബയിലൊക്കെ പറഞ്ഞിരുന്നത്. ഞാൻ ജുമാ ഖുതുബ പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതായത് ഒരു സംഘടനയിലായിരിക്കണ കാലഘട്ടത്തിൽ. പിന്നെ സംഘടന വിട്ടു ഒരു സംഘടനയിലും ഇപ്പൊ ഇല്ല. അങ്ങനെ അന്ന് ഖുതുബ പറഞ്ഞിരുന്ന കാലഘട്ടത്തില് സക്കാത്തിന്റെ അർഹരെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് ഓതുന്ന വായിക്കുന്ന വചനം സ്വദക്കയുടെ വചനമാണ് വായിച്ചിരുന്നത്. എന്നാൽ സ്വദക്ക ഐച്ഛികമായി നമ്മളുടെ ഐച്ഛികമായി കൊടുക്കേണ്ട ധർമ്മമായിട്ട് സ്വദക്ക ഒരു പുറമേ വിശദീകരിക്കുകയും എന്നാൽ നിർബന്ധമായും നമ്മൾ കൊടുക്കേണ്ട എട്ട് വിഭാഗത്തിനെ എണ്ണുന്ന കൂട്ടത്തിൽ ഇന്നമ സക്കാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകിച്ച് ഈ റമദാൻ മാസത്തിലൊക്കെയാണ് ഞങ്ങളിത് ഈ ആയത്ത് ഓതുക. റമദാനിന്റെ അവസാനത്തെ പത്തിലാണ്, ആദ്യത്തെ പത്തിലും ആദ്യത്തെ ഒന്ന് രണ്ട് വെള്ളിയാഴ്ച സിയാമും സൗമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയും. പിന്നെ ഒരു പത്ത് മൂന്നാമത്തെ ആഴ്ചയിൽ ബദറും അതുപോലുള്ള കാര്യങ്ങളുമാണ് ഞങ്ങൾ ജുമാ ഖുതുബയിൽ പറയാ. അവസാനത്തെ പത്തിലേക്ക് എത്തുമ്പോൾ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ ഖുതുബ പറഞ്ഞിരുന്ന സമയത്ത് ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്ന് ആ വചനം അറുപതാമത്തെ സൂറത്ത് തൗബയിലെ അറുപതാമത്തെ വചനം അത് വായിച്ചിട്ട് ഞങ്ങൾ സ്വദഖ ഇന്നമ സ്വദഖാത്തു എന്നുള്ള ആയത്ത് ഓതിയിട്ട് സക്കാത്ത് കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. അതായത് ഞങ്ങൾ Allah വിന് ദീൻ അങ്ങോട്ട് പഠിപ്പിക്കുകയായിരുന്നു എന്ന് അർത്ഥം.
Allah ഇന്നമ സദഖാത്തുലിൽ ഫുഖറായി എന്ന് പറയാ, എന്നിട്ട് ഞങ്ങൾ അതിനെന്ത് പറയാ, ഇന്നമ സകാത്തു എന്നുള്ള അർത്ഥം കൊടുക്കുക. സ്വതക്കയല്ല, അത് Allah ക്ക് തെറ്റിയതാണ് ഇന്നമ സ്വതക്കാത്തു എന്നുള്ളത്. പക്ഷെ അവിടെ ഉദ്ദേശം സക്കാത്താണ് എന്നുള്ളത് നമ്മൾ തിരുത്തി കൊടുക്കുക. അങ്ങനത്തെ പണിയായിരുന്നു ചെയ്തിരുന്നത്. കാരണം സക്കാത്തിന്റെ അർഹരായിട്ട് എട്ട് വിഭാഗം എവിടെയും എണ്ണുന്നില്ല, ഖുർആനിൽ മുസ്ഹഫിൽ എവിടെയില്ല. അപ്പൊ നമുക്ക് ഈ എട്ട് അർഹരെ കിട്ടണ്ടേ, അത് കൊടുക്കാൻ പറഞ്ഞ ആയത്ത് വേണ്ടേ? അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്നമ സദഖാത്തുൽ ഫുഖറായി വൽ മസാക്കീനി എന്ന് പറഞ്ഞ വചനമായിരുന്നു വായിച്ചത്. ഞാൻ നമ്മള് അങ്ങനെ കാലം കുറച്ചും കൂടി മുന്നോട്ട് പോയി. ഖുർആൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ പഠിച്ചപ്പോ ഇപ്പൊ എൻ്റെ അഭിപ്രായത്തിൽ സ്വതക്കയും എന്തല്ല, ദാ പൈസ കൊടുക്കലല്ല എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, ആദ്യ തലത്തില് ബുഅദുൽ അദ്ന എന്ന് പറഞ്ഞല്ലോ, ഏഴ് ബുഅദുകളുണ്ട്, ഏഴ് പിന്നെ മനുഷ്യ ബോധതലത്തിന്റെ തലങ്ങളുണ്ട്. അതിൽ ബുഅദുൽ അദ്നയിൽ കഴിയുന്ന ആ തലത്തിൽ നമ്മൾ സ്വതക്ക, നുഖൂദ്, നാണയങ്ങൾ, കറൻസി, നമ്മുടെ ഇന്ത്യയിലാവുമ്പോൾ റുപ്പി, അത് കൊടുക്കലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയിരുന്നത്. അങ്ങനെയാണ് വിശദീകരിച്ചിരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ സ്വതക്ക അന്നത്തെ എൻ്റെ അറിവിൽ അതാണ് പൈസ കൊടുക്കാൻ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് എന്നാണ്. സക്കാത്തല്ല, സക്കാത്ത് ചിന്താപരവും ബുദ്ധിപരവുമായ സംസ്കരണമാണ് എന്നുള്ളതാണ് നമ്മൾ അന്നത്ത് മനസ്സിലാക്കിയിരുന്നത്. പിന്നീട് നമ്മൾ ഒരു രണ്ടായിരത്തി എട്ട് ഒമ്പത് കാലഘട്ടത്തിലെത്തിയപ്പോഴത്തേക്ക് നമ്മൾ സ്വതക്കയും എന്തല്ല, ധനമല്ല, ആ വാക്കിന് അങ്ങനെ അർത്ഥം ഇല്ല എന്നുള്ളതാണ്. സ്വാ സ്വതക്ക സിദ്ഖ് എന്ന് പറഞ്ഞ സത്യസന്ധമായ ആശയങ്ങൾ എന്നാണ് അതിൻ്റെ അർത്ഥം. സ്വൈദാണ്, ദലാലത്താണ്, ഇഖ്തിഫ ആണ്. ഈ മൂന്ന് അക്ഷരമാണത്. അറിവുകളെ, തെളിവുകളെ, ദലീലുകളെ, വ്യക്തമായ തെളിവുകളെ നമ്മൾ ക്യാച്ച് വേട്ടയാടി പിടിക്കുകയും അതിനെ ഇഖ്തിഫാ പിന്തുടരുകയും ചെയ്യുക എന്നുള്ളതാണ്. മറ്റു ചില സൂഫി പണ്ഡിതന്മാരായ എൻ്റെ ഗുരുനാഥന്മാർ പറയുന്നത് സൈറൂറത്തും ദഖീഖത്തും എന്നാണ്. സാദ് സൈറൂറത്ത്, പിന്നെ ദാലും കാഫും ദഖീഖത്ത്. സൂക്ഷ്മമായ ജ്ഞാനങ്ങളിലൂടെ ഒരാൾ മുന്നോട്ട് പോകലാണ് സ്വതക്ക എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുണ്ട്. ഏതായാലും രണ്ടിന്റെയും ആശയം ചെന്നെത്തുന്നത് വ്യക്തമായ സത്യസന്ധമായ ആശയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആ ആശയങ്ങൾ ആർക്കൊക്കെ കൊടുക്കണം എന്നാണ് സൂറത്ത് തൗബയിൽ പറയുന്നത്. വ്യക്തമായോ എൻ്റെ സഹോദരങ്ങൾക്ക്? സത്യസന്ധമായ സിദ്ഖ്, സത്യമായ ആശയങ്ങൾ.
ആ സത്യസന്ധമായ ആശയങ്ങളെയാണ് Allah യുറബ്ബി വളർത്തർബിയത്ത് വളർത്തിക്കൊണ്ടുവരുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതാണ് അതാണ് യുറബ്ബി എന്ന് പറയുന്നത്. അതാണ് യുറബ്ബി സദഖാത്ത് വ യംഹഖുല്ലാഹു റിബ. റിബ പറയുമ്പോ യംഹഖുല്ലാഹു റിബ എന്ന് പറഞ്ഞത് വിശദീകരിക്കാം. റിബ എന്നുള്ള എഴുത്ത് തന്നെ ബാഇന് ശേഷം അലിഫല്ല. അത് ഖുർആൻ എടുത്ത് നിങ്ങളൊന്ന് നോക്കുക. അർ റിബ എന്ന് എഴുതുമ്പോ അലിഫ്, ലാമ്, റാ, പിന്നെ ബാ, പിന്നെ വാവ്, പിന്നെ അലിഫാണ്. ആ അലിഫ് കൊണ്ട് അവിടെ തടയാണ്. അർ റിബ എന്ന് അങ്ങനെയാണ് എഴുതുക. ഞാനൊക്കെ ആദ്യം എഴുതിയിരുന്ന അർ റിബ എന്ന് പറഞ്ഞ അലിഫ്, ലാമ്, റാ, ബാ, പിന്നെ അലിഫ്. അർ റിബ ബാ കഴിഞ്ഞ അലിഫായിരുന്നു. പക്ഷെ ശരിക്കും അത് നോക്കിയപ്പോ വാവും അലിഫുമാണ് അത്. അപ്പോ തന്നെ അത് അങ്ങനെ എഴുതുമ്പോ അതിന്റെ ആശയം ഒരുപാട് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയണത് അങ്ങനെയാണ് അതിന്റെ എഴുത്ത് എന്ന്. അപ്പൊ സ്വതക്ക എന്ന് പറഞ്ഞാൽ എന്താണ്? സിദ്ഖായ സത്യസന്ധമായ ആശയങ്ങളെയാണ് സ്വതക്ക എന്ന് പറയുന്നത്. ഇത് തുടക്കം മാത്രമാണ് കേട്ടോ. ഇത് കേട്ടിട്ട് ഇനി ഒരുപാട് സ്വതക്കയുടെ ആയത്തുകളുണ്ടല്ലോ ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു പോകരുത്. മൂന്നോ നാലോ ക്ലാസ്സുകളെങ്കിലും ഞാൻ അതുമായി ബന്ധപ്പെട്ടത് എടുക്കും. സിയാമുമായി ബന്ധപ്പെട്ട നിരവധി ക്ലാസ്സുകൾ നമ്മൾ എടുത്തില്ല എന്നതുപോലെ സ്വതക്ക എന്ന് പറയുന്നത് അതാണ്. ഹുദ് മിൻ അംവാലിഹിം സ്വതക്കത്തൻ തുതഹിറുഹും വ തുസക്കീഹിം ബിഹാ എന്ന് പറയുന്നത്. സത്യസന്ധമായ ആശയങ്ങളെയാണ് അവരിൽ നിന്ന് എടുക്കേണ്ടത്. എന്നിട്ട് ആ സത്യസന്ധമായ ആശയങ്ങൾ കൊണ്ടാണ് അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത് പറയുന്നത് അതാ ഖുർആൻ പറയുന്നത്. ഞാൻ പറയട്ടെ, ഇപ്പൊ ആ ആയത്ത് പ്രകാരം ഞാൻ നിങ്ങളിൽ നിന്ന് കാശ് വാങ്ങാം, എന്നിട്ട് അവരെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും, നിങ്ങളെ ഞാൻ എങ്ങനെ ശുദ്ധീകരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യാം? അത് വേറൊരു രൂപത്തിലാണ് ഞങ്ങളൊക്കെ ചെയ്തിരുന്നത്. ഞാനെന്താ ഞങ്ങൾ എന്ന് പറയുന്നത്, മറ്റാരെയും നമ്മൾ പറയുന്നത് ശരിയല്ല. എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്ന് പറയുന്നത്. ഞങ്ങളെങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ അവരേക്കൊന്ന് കാശ് വാങ്ങിയിട്ട് വയല് പറഞ്ഞ് ആ വയലിലൂടെ അവരെ സംസ്കരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ശരിയാവും ആയത്ത്. അതാണ് ഖുദ് മിൻ അംവാലിഹിം സ്വദഖത്തൻ, അവരേക്കൊന്ന് സ്വതക്ക വാങ്ങുക, നമ്മൾ സ്വതക്കായിട്ട് നിങ്ങൾ കാശ് തരുമെന്ന് പറയാം. നമ്മൾ യൂട്യൂബിലൊക്കെ പല ആളുകളെയും നമ്മൾ കാണുന്നുണ്ട്. പ്രവാചകന്റെ അനുചരന്മാരാണെന്ന് അവകാശപ്പെടുന്ന മഹാൻ ചില ആളുകളൊക്കെ നമ്മൾ ആരെയും പറയണില്ല, വ്യക്തിപരമായി നമ്മൾ പേരെടുത്ത് പറയില്ല. ഈ ക്ലാസിന്റെ പ്രത്യേകതയാണ്, ഒരു വ്യക്തിയെയും പേരെടുത്ത് പറയില്ല.
അവര് ആളുകളെയൊക്കെ ഒന്ന് പിരിവെടുത്തിട്ട് അവരെ സംസ്കരിച്ച് സലാത്തും ചൊല്ലി സംസ്കരിച്ച് വിടുകയാണ് അവര്. ആ രൂപത്തിലാണെങ്കിൽ ആയത്ത് ശരിയാണ്. നേരെ മറിച്ച് ഓരോ മനുഷ്യനിൽ നിന്നും സത്യസന്ധമായ ആശയങ്ങൾ എടുത്തിട്ട് ആ ആശയങ്ങളിലൂടെയാണ് അവരെ തഹൂറാക്കേണ്ടതും തസ്കിയത്ത് ചെയ്യേണ്ടതും ശുദ്ധീകരിച്ചെടുക്കേണ്ടത് അങ്ങനെയാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കിയത് എൻ്റെ സഹോദരങ്ങൾ. ഇപ്പൊ പ്രവാചകന്റെ അടുത്തേക്ക് മുനാജാത്തിന് പോകുമ്പോ സ്വതക്ക കൊടുക്കണം എന്ന് പറയുമ്പോ പ്രവാചകൻ എന്തെങ്കിലും പിന്നെ ദാനധർമ്മം കൊടുക്കണം എന്നാക്കിക്കണത്. അതുകൊണ്ട് അമ്പിയാക്കന്മാരുടെ വറസത്ത് അനുചരന്മാരായ പൈതൃകം ഏറ്റെടുത്ത പണ്ഡിതന്മാരായ ഞങ്ങൾക്കും കിട്ടണത് എന്നാണ്. അങ്ങനെ ഇപ്പൊ ആളുകളെയൊക്കെ കാശ് വാങ്ങുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇത്ര ഇടങ്ങാറൊന്നുമില്ല. അത് ഞാൻ പറയുന്നില്ല കൂടുതൽ. അപ്പോ ശരിക്കും ഞാൻ പറയണത് സ്വതക്ക എന്ന് പറയുന്നത് സത്യസന്ധമായ ആശയങ്ങളാണ്. അത് ആർക്കൊക്കെ കൊടുക്കണം എന്നുള്ളതാണ് സൂറത്ത് തൗബ അറുപതാമത്തെ വചനത്തിൽ പറയുന്നത്. അത് ആർക്കൊക്കെ കൊടുക്ക കൊടുക്കണം? ഫക്കീറിന് കൊടുക്കണം, മിസ്കീന് കൊടുക്കണം. ആരാണ് ഫക്കീർ മിസ്കീൻ എന്നൊക്കെ ഖുർആനിലൂടെ നമുക്ക് പരിശോധിക്കണം. അങ്ങനെ ഈ ഓരോ അതുപോലെ തന്നെ വല്ലാമിലീന അലൈഹ, ആ സക്കാത്ത് പിരിക്കാൻ വേണ്ടി പണിയെടുക്കുന്ന തൊഴിലാളികൾ എന്നാണ് ഇപ്പൊ നമ്മൾ വെച്ചിട്ടുള്ളത് അർത്ഥം. അങ്ങനെ തന്നെയാണോ? വഫിർ റിക്കാബി എന്ന് പറഞ്ഞാൽ കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണോ? അല്ല, റിക്കാബ് എന്ന് പറഞ്ഞാൽ അടിമത്തത്തിൽ നിന്ന് മോചനം മോചിപ്പിക്കാനാണോ? അങ്ങനെ റിക്കാബിന് അർത്ഥമുണ്ടോ? റഖീബ്, റിക്കാബ്, ഇതൊക്കെ നമ്മൾ പരിശോധിക്കും, ഓരോ വാക്കുകളും പരിശോധിക്കും. അപ്പൊ ആമുഖമായിട്ട് ഒരു അടിത്തറ ഭാഗമാണ് സ്വതക്കയുമായി ബന്ധപ്പെട്ടത്. വൽ ഗാരിമീന അലൈ വൽ ഗാരിമീന കടക്കാരാണോ? ഖുർആനിൽ വറാമ ഇന്ന അദാബഹ കാന വറാമ എന്നൊക്കെ പറഞ്ഞ കടക്കാരാണോ അവര്? അങ്ങനെ കടം വന്ന് കടമില്ലാത്ത ആളുകളുണ്ടോ ഇപ്പൊ നാട്ടില്? ഇപ്പൊ എനിക്ക് വരെ കടമുണ്ട് ചില ആളുകൾക്ക്. അപ്പൊ കടമില്ലാത്ത ആളുകളുണ്ടോന്ന് ചോദിച്ചാൽ അപ്പൊ നാട്ടിലിപ്പോ തൊണ്ണൂറ് ശതമാനം ആളുകളും കടക്കാരായിരിക്കും, പത്ത് ശതമാനം ആളുകളെ കടമില്ലാത്തവരുണ്ടാവുള്ളൂ. അപ്പോ എന്താണ് വറാമ വാരിമ് എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. ഇങ്ങനെ ഇതൊക്കെ നമ്മൾ ഓരോന്നും പരിശോധിക്കുമ്പോഴാണ് ഈ സ്വതക്ക പൂർണ്ണമായിട്ടും എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മളിപ്പോ ഒരു സുപ്രഭാതത്തിൽ സ്വതക്ക എന്ന് പറഞ്ഞാൽ കാശ് കൊടുക്കലല്ല എന്നാണ് തീരുമാനിച്ചതല്ല.
സ്വതക്ക വന്ന ഖുർആനിൽ വന്ന ആയത്തുകളൊക്കെ ഞാൻ ഈ ഇതിന്റെ ഓരോ വചനങ്ങളും വിശദീകരിക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ സഹോദരങ്ങളൊന്ന് പരിശോധിക്കുക. അപ്പൊ പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ നിന്നും ഈ പൈസ കൊടുക്കല് ശരിയാകണില്ലല്ലോ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ മനസ്സിലാക്കാൻ സാധിക്കും നമുക്ക്. അപ്പൊ ആ വാക്കിന് ഈ വാക്കുകളുടെ അർത്ഥത്തിൽ നിന്ന് നമ്മൾ തെറ്റിച്ചതാണ് ഏറ്റവും വലിയ ഈ സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയ അനീതി. അപ്പൊ ഈ വാക്കുകൾക്ക് സ്വതക്ക സിദ്ക്ക് എന്ന വാക്കിനൊരർത്ഥല്ലേ? അങ്ങനെ അതെങ്ങനെ ദാനധർമ്മം എങ്ങനെ കിട്ടുക? ദാനധർമ്മം കൊടുക്കുക എന്നുള്ളതിന് എങ്ങനെ ആ അർത്ഥം കിട്ടുക? സക്കാത്ത് എന്ന് പറഞ്ഞ ആ വാക്കിനൊരർത്ഥല്ലേ? റബ എർബു റിബ എന്ന റബു റബുവത്ത് റബ്ബ് എന്ന ഈ വാക്കിനൊരർത്ഥല്ലേ എന്ന്. അതെങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് തിന്നുക എന്ന് പറയുന്നത് എന്താണ്? ലോഫ് എന്ന ലൈഫ് എന്നുള്ളതിന് ബല ദുർബ ദൗർബല്യം ദുർബലമായ അവസ്ഥക്ക് അവസ്ഥ എന്ന് ഇരട്ടി എന്നെങ്ങനെ കിട്ടി? ട്വൈസ് രണ്ടിരട്ടിയായിട്ട് ഇരട്ടി ഇരട്ടിയായിട്ട് തിന്നുന്നതേ പലിശ കുഴപ്പമുള്ളൂ എന്നൊക്കെ അങ്ങനെയാണ് വാദം വന്നത്. ലീഫൽ ഹയാത്തി അലിമ, അതൊക്കെ നമ്മൾ പരിശോധിക്കാം. അല്ലാന ഖഫഫല്ലാഹു, Allah നിങ്ങൾക്ക് ലഘൂകരിച്ച് തന്നിരിക്കുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. കാരണം നിങ്ങളിൽ ലോഫ് Allah മനസ്സിലാക്കിയിട്ടുണ്ട്, നിങ്ങളിൽ ദൗർബല്യമാണ്. അപ്പോ നമ്മൾ ചിന്താപരമായ ദൗർബല്യത്തെ എന്ത് ചെയ്തിട്ടാണ് ഇരട്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പലിശ ഇരട്ടി ഇരട്ടിയായിട്ട് തിന്നരുത് എന്നാക്കി. അത് റിബ വിശദീകരിക്കുമ്പോ എന്താണ് ആ ലോഫ് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാം. ഇപ്പൊ സ്വതക്ക എന്നുള്ള വാക്കിന്റെ ആ ഒരൊറ്റ പോയിന്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതെന്താന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ആശയങ്ങൾ, കദിബല്ലാത്ത. ഫലാ സ്വദ്ദക വലാ സ്വല്ല വലാക്കിൻ കദ്ദബ എന്നാണ്. സ്വദ്ദക്കയുടെ വിപരീതമാണ് കദ്ദബ. ഫലാ സ്വദ്ദക വലാ സ്വല്ല വലാക്കിൻ കദ്ദബ വതവല്ല. ആ സ്വദ്ദക്കയാണ് കദ്ദബയാകണത്. ഉലായിക്കഹുമു സാദിഖു എന്ന് പറയുമ്പോൾ സാദിഖീങ്ങളാണ് കാദിബീങ്ങളും എന്നാണ് പറയുന്നത്. ദാനധർമ്മം കൊടുക്കുന്നവരും കളവ് എങ്ങനെ കിട്ടുക അങ്ങനെ? അപ്പൊ സിദ്ഖിന്റെ വിപരീതം സ്വതക്ക എന്നതിന്റെ വിപരീതം എപ്പോഴും കദിബാണ് വരിക. അല്ലാതെ പൈസ കൊടുക്കാത്തവര് എന്നുള്ള അർത്ഥമല്ല വരിക, ബഹീൽ എന്നല്ല അർത്ഥം വരിക, പിശുക്കന്റെ എന്നല്ല അർത്ഥം വരിക. ഏതായാലും ഇതൊന്ന് എൻ്റെ സഹോദരങ്ങളുടെ ചിന്തയിലേക്ക് ഇട്ടു തരികയാണ്. ഇപ്പൊ സ്വതക്ക എന്ന വിഷയം ഇപ്പോ നമ്മുടെ അതിൽ ആ അതിലാണ് ഇപ്പൊ നമ്മുടെ ബോ ചിന്ത. ഇനി കുറച്ച് ക്ലാസ്സുകൾ അതിലൂടെയാണ് ഇനി വർക്ക് ചെയ്യാൻ പോകുന്നത്. ആമുഖമായി ഇത്രയും കാര്യമാണ് സൂചിപ്പിക്കാനുള്ളത്. സലാം.